ഗജകേസരി യോഗത്തോടെ ജനിക്കുന്ന നക്ഷത്രക്കാർ. ജനനസമയമനുസരിച്ച് ജാതകപ്രകാരം ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ പല യോഗങ്ങൾ ഉണ്ടാകുന്നവരുണ്ട്. ചിലർ ജനിക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരം ചില യോഗങ്ങൾ കൊണ്ടാണ്. ഇത്തരം നല്ല യോഗങ്ങളിൽപ്പെട്ട ഒന്നാണ് ഗജകേസരി യോഗം. വ്യാഴവും ചന്ദ്രനും ഒന്നിച്ചോ പരസ്പര കേന്ദ്രങ്ങളിലോ നിൽക്കുന്ന ജാതകമുള്ളവർക്ക് ഗജകേസരി യോഗമുണ്ടെന്ന് പറയാൻ കഴിയും. ജ്യോതിഷപ്രകാരം ആനയെപ്പോലെ വലിപ്പമുള്ള മനസ്സിനെ സിംഹമാകുന്ന ബുദ്ധിയാൽ കടിഞ്ഞാണിടാൻ കഴിവുള്ളവരാണ് ഗജകേസരി യോഗക്കാർ. ഇവർക്ക് ഏറെ ഭാഗ്യവും ഐശ്വര്യവും ഫലമായി പറയുന്നു. അപാര ബുദ്ധിശേഷിയുള്ളവരാണിവർ. ഇത്തരം ജാതകക്കാർക്ക് ജീവിതത്തിൽ ദീർഘായുസ്സും ലഭിക്കുന്നു. നല്ല പങ്കാളിയെ ലഭിക്കാനും ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാനും ഇത് സഹായിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് ഈ യോഗപ്രകാരം സർവൈശ്വര്യവും ഭാഗ്യവും ധനധാന്യ സമൃദ്ധിയും ഫലമായി പറയുന്നു. പൊതുസമൂഹത്തിൽ ബഹുമാനവും സ്ഥാനവും സ്വന്തം പ്രവൃത്തിയാലും ബുദ്ധിയാലും പിടിച്ചു പറ്റാൻ ഇവർക്ക് സാധിക്കുന്നു. നക്ഷത്രങ്ങൾ: ഉത്രം, മകയിരം, ഭരണി, മൂലം, വിശാഖം.